നിരന്തരമായ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും കൂടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലോകത്ത് സമഗ്രമായ ഒരന്വേഷണത്തിലൂടെ ജീവിത പ്രശ്നങ്ങളെ മനസ്സിലാക്കുകയും അതിന് ശാസ്ത്രീയമായ പ്രതിവിധി കണ്ടെത്തുകയും വേണം. ഒന്നിനു പുറകെ മറ്റൊന്നായി വന്നുകൊണ്ടിരിക്കുന്ന ഉത്കണ്ഠകളിലും സംഘർഷങ്ങളിലും പെട്ട് നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇന്ന് സമൂഹം. പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷം അതിന് പ്രതിവിധി കണ്ടെത്തുന്നതിനേക്കാൾ നല്ലത് അതുണ്ടാക്കുവാൻ ഉണ്ടാകാതിരിക്കുവാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. മനുഷ്യൻ്റെ പരിഷ്കാരഭ്രമം അവൻ്റെ സംസ്കാരത്തെ തളർത്തിക്കളഞ്ഞു. സംസ്കാരം ഒരളവ് വരെ മനോനിയന്ത്രണത്തിന് സഹായകമായിരുന്നു. എന്നാൽ പരിഷ്കാരഭ്രമം സംസ്കാരത്തെ തളർത്തിക്കളയുകയാണ് ചെയ്തത്. ഇത് പരിഷ്കൃത ലോകമാണ്. ലോകം ഒരു സൂപ്പർ മാർക്കറ്റാണ്. എന്ത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷേ എന്തെടുക്കണം എന്തെടുത്തുകൂടാ എന്നറിഞ്ഞുകൂടാ. ഓരോന്നെടുക്കുന്നു, പിന്നെ അത് വലിച്ചെറിയുന്നു. ഒന്നും തന്നെ അവനെ തൃപ്തനാക്കുന്നില്ല. എവിടെയാണ് പിഴവെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. എല്ലാവരും ഒരുപോലെ അനുകരണാന്ധതയ്ക്കടിമപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. പലതരം പരിഷ്കാരങ്ങളിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നു. എന്നാൽ അതെല്ലാം താൽക്കാലിക പരിഹാരം മാത്രമേ ആകുന്നുള്ളൂ. മനുഷ്യൻ്റെ സങ്കീർണമായ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അതിന് സാധിക്കുന്നില്ല. മനുഷ്യൻ്റെ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം കാണണമെങ്കിൽ യഥാർത്ഥ വിദ്യാഭ്യാസത്തിലൂടെയും ആന്തരിക വികാസത്തിലൂടെയും മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ജീവത്തായ ഈ മാറ്റത്തിലായിരിക്കണം നമ്മുടെ താല്പര്യം. നല്ലൊരു മനസ്സിൻ്റെ പരിപോഷണത്തിന് വേണ്ടി പ്രോത്സാഹിപ്പിക്കേണ്ടത് ആവശ്യമാണ്. കരുത്തുറ്റൊരു മനസ്സാണ് നമുക്കാവശ്യം. അതില്ലെങ്കിൽ മറ്റെന്തൊക്കെ ഉണ്ടായാലും നമുക്ക് സമാധാനമായി ജീവിക്കാൻ കഴിയുകയില്ല. ജീവിതത്തിൽ കയ്പും മധുരവും നിറഞ്ഞ നിരവധി അനുഭവങ്ങൾ ഉണ്ടായേക്കാം. അതിനെയൊക്കെ ധീരമായി നേരിടാനുള്ള ഒരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. സമൂഹത്തിൽ എല്ലാ വ്യക്തികളും ഒരുപോലെ അറിവും ബോധവുമുള്ളവരായി തീരുമ്പോഴാണ് സമൂഹത്തിൽ സാമ്പത്തികവും ആധ്യാത്മികവുമായ സമത്വം കൈവരിക്കുവാൻ കഴിയുന്നത്. ഇന്നത്തെ സമത്വമുണ്ടാക്കുവാനുള്ള ശാസ്ത്രീയ പരിഷ്കരണങ്ങൾ സമൂഹത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുവാനേ ഇടയാക്കുന്നുള്ളൂ. മനുഷ്യൻ്റെ ചിന്തയിലും പ്രവൃത്തിയിലും ഒരു സത്യസന്ധത കൊണ്ടുവരുവാൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കണം.
ഉന്നതനെന്നും അധമനെന്നുമുള്ള വ്യത്യാസം മാറണം. നാം മനുഷ്യരെന്ന കാഴ്ചപ്പാട് വരണം. ജോലി നോക്കിയും പദവി നോക്കിയും മനുഷ്യനെ വേർതിരിക്കരുത്. വിശാലമായ കാഴ്ചപ്പാടിലൂന്നിയ ഒരു വികസനമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും പേരിൽ മനുഷ്യനെ വേർതിരിക്കുമ്പോഴാണ് സമൂഹത്തിൽ അസൂയയും വിദ്വേഷവുമൊക്കെ ഉണ്ടാകുന്നത്. എല്ലാവരും വിദ്യാസമ്പന്നരും അതുപോലെ സംസ്കാര സമ്പന്നരുമാകുമ്പോഴാണ് ആ സമൂഹം അച്ചടക്കമുള്ളതും ശാന്തിയുള്ളതുമായി തീരുന്നത്. ഇതിലേക്കാണ് നമ്മൾ കൂടുതൽ ഊന്നൽ നൽകേണ്ടത്. പരിഷ്കാരത്തിൻ്റെ പുറകെ നമ്മൾ കൂടുതൽ കൂടുതൽ പോകുന്തോറും മനോദൗർബല്യം നമ്മെ കീഴടക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടുതൽ കൂടുതൽ മനോദൗർബല്യങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോയാൽ പിന്നെ നമുക്ക് ആ മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുകയില്ല. നിയന്ത്രണമില്ലാതെ ഒരു മനസ്സാണ് നമുക്കുള്ളതെങ്കിൽ ഈ ലോകത്ത് എന്ത് കിട്ടിയാലും നമുക്ക് സ്വസ്ഥമാകാനും കഴിയുകയില്ല. അതുകൊണ്ട് മനോജയം നേടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഒന്നാമത്തെ കാര്യം. ഏതൊരു കാര്യത്തെയും ഒരു സമബുദ്ധിയോടുകൂടി കാണാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളുമൊക്കെ ആർക്കും എപ്പോഴും വരാം. അവിടെ നമ്മൾ തളർന്നു പോവുകയാണെങ്കിൽ നമ്മുടെ നേട്ടങ്ങളെല്ലാം കൊണ്ട് നമുക്കെന്താണ് പ്രയോജനം? അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസത്തോടൊപ്പമായാലും സാംസ്കാരികമായാലും സമൂഹത്തിൽ നമ്മൾ കരുത്തുറ്റൊരു മനസ്സ് ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. അതിനുള്ള യോഗയും മറ്റുമൊക്കെ നമ്മൾ പരിശീലിക്കണം. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കി ജീവിക്കാമെന്ന് ധരിച്ചാൽ അത് സാധിക്കത്തില്ല. കാരണം നമ്മുടെ മനസ്സ് വളരെ സങ്കീർണമാണ്. അത് എപ്പോൾ നമുക്ക് ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ എങ്ങനെ അത് നമ്മളെ ചതിക്കുമെന്നറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മെ അങ്ങേയറ്റം ദുർബലനാക്കിയേക്കാം. അതുകൊണ്ട് എപ്പോഴും ഒരു സമബുദ്ധി നമുക്കുണ്ടായിരിക്കണം ജീവിതത്തിൽ. അങ്ങനെ അതിലൂന്നിക്കൊണ്ടുള്ള, ആത്മീയതയിൽ ഊന്നിക്കൊണ്ടുള്ള, അടിസ്ഥാന തത്വത്തിൽ ഊന്നിക്കൊണ്ടുള്ള വികസനമാണ് നമുക്ക് വേണ്ടത്. അപ്പോഴേ നമുക്ക് സമാധാനപരമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.